ഇപ്പോൾ ശ്രീ സുഭാഷ് ചന്ദ്രബോസ് കൂടി ചർച്ചയുടെ ഭാഗമാകുന്നുണ്ട്. ശ്രീ സുഭാഷ് ചന്ദ്രബോസ്, നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ ബജറ്റിൽ ഏതാണ്ട് 9.53% വർധനവാണ് വരുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, pakistan ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം pakistan വലിയ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ നേരിടുന്ന ഒരു രാജ്യമാണ്, വലിയ ക്രൈസിസിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. എങ്കിലും അവരുടെ പ്രതിരോധ ബജറ്റിൽ അല്ലെങ്കിൽ പ്രതിരോധ ചെലവിൽ 18% വർധനവാണ് വരുത്തിയത്. സ്വാഭാവികമായും അത് നമുക്കറിയാം, നിലവിൽ ചൈനയോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷ സാധ്യത pakistan നേരിടുന്നില്ല. ഇന്ത്യയുമായിട്ടാണ് സംഘർഷം നിലനിൽക്കുന്നത്. ആ ഇന്ത്യക്ക് നേരെയാണ് ആണവായുധമടക്കം പ്രയോഗിക്കുമെന്ന് പലപ്പോഴായി pakistan ഭീഷണി മുഴക്കുകയും ചെയ്തത്. അപ്പോൾ ഒരു ഭാഗത്ത് പാകിസ്ഥാന്റെ ഭീഷണി നിലനിൽക്കുന്നു, ഒരു ഭാഗത്ത് പഹൽഗാമിന്റെ തുടർച്ച ഇനിയും ഉണ്ടായേക്കാം എന്ന് നമ്മുടെ രാജ്യം ഭയക്കുന്നു. അങ്ങനെയെങ്കിൽ ആ തിരിച്ചടി പാകിസ്ഥാന് താങ്ങാനാകുന്നതായിരിക്കില്ല എന്ന് വളരെ കൃത്യമായൊരു സന്ദേശം കൂടി ഇന്ത്യ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത് വേണമോ ഇപ്പോഴത്തെ ഈ നീക്കത്തെ, കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ വായിച്ചെടുക്കാൻ?
ശ്രീ അഭിലാഷ്, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളിപ്പോ പഹൽഗാം വിഷയമുണ്ടായി, യുദ്ധത്തിന് ഒരു യുദ്ധസമാനമായ ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടായി, ശരിയാണ്. പക്ഷേ എന്ന് വിചാരിച്ച് നമ്മളുടെ ആത്യന്തികമായ ഇന്ത്യയുടെ ചേരിചേരാ നയമാകട്ടെ, ഇന്ത്യയുടെ യുദ്ധത്തിനെതിരുള്ള സമീപനമാകട്ടെ, കാലാകാലങ്ങളിൽ സ്വതന്ത്ര ഇന്ത്യ സ്വീകരിച്ചിട്ടുള്ള യുദ്ധത്തിനെതിരെ സ്വീകരിച്ചിട്ടുള്ള നിലപാടുകളാകട്ടെ, അതെല്ലാം നമ്മൾ മറന്നു പോകരുത്. അതെല്ലാം കൂടി കൈകാര്യം ചെയ്യുന്ന രീതിയിലുള്ളൊരു സമന്വയം നമുക്ക് കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കൂടി ഇന്ത്യ അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇന്ത്യക്ക് ആയുധം വാങ്ങണം, തീർച്ചയായിട്ടും ആയുധം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. നമ്മളൊരു കാലഘട്ടം പറഞ്ഞുകൊണ്ടിരുന്നത് സോവിയറ്റ് റഷ്യ ആയിരുന്നാലും ഇസ്രായേലിനായിരുന്നാലും അതുപോലെ അമേരിക്ക ആയിരുന്നാലും നമ്മൾ വാങ്ങുന്ന ആയുധങ്ങളെക്കുറിച്ചുള്ള അഴിമതികളും റാഫേൽ ഇടപാടുകളും എല്ലാം നമ്മൾ കണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് ആയുധ കച്ചവടം കൊണ്ട് ലോകത്തെ കീഴടക്കാമെന്നോ ലോകത്തിന്റെ സാമ്പത്തിക ശക്തിയായി വളരാമെന്നോ മറ്റ് രാജ്യങ്ങൾ ചിന്തിക്കുന്ന പോലെ ഇന്ത്യ ചിന്തിക്കുന്നത് ഇന്ത്യയുടെ നൈതികതയ്ക്ക് ചേർന്നതല്ല. നമുക്ക് അങ്ങനെ ഒരു സംസ്കാരവുമില്ല. പക്ഷെ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ തീർച്ചയായിട്ടും pakistan അടിച്ചാൽ തിരിച്ചടിക്കണം, അവർ ചൊറിയാൻ വന്നാൽ നമ്മൾ അവരെ മാന്തി പറിക്കണം, അതെല്ലാം ശരിയാണ്. പക്ഷെ അങ്ങനെ പറയുമ്പോഴും നമ്മൾ ആത്യന്തികമായി നമ്മുടെ ബേസ് എന്താണ്? യുദ്ധരഹിതമായ ഒരു സമാധാന ലോകമാണ് നമ്മുടെ ബേസ്. അപ്പൊ അതിന് സഹായകമായ രീതിയിലായിരിക്കണം നമ്മുടെ നയങ്ങൾ തീരുമാനിക്കേണ്ടത്. അല്ലാതെ തീർച്ചയായിട്ടും നമുക്ക് ആയുധം വാങ്ങേണ്ടിയൊക്കെ വരും. പക്ഷെ എന്നാൽ ഈ ഒരു ബേസ് നമ്മൾ സമാന്തരമായി ഇപ്പൊ ഒരുപാട് ലോകത്ത് ഒരുപാട് രാജ്യങ്ങളിലേക്ക് നമ്മുടെ ആ ശശി തരൂർ, ഡോക്ടർ ശശി തരൂരിനെ പോലുള്ള ആളുകൾ അയക്കുന്നുണ്ട്. അത് അയക്കുന്നത് പഹൽഗാം അവരിങ്ങോട്ട് അടിച്ചു നമ്മൾ അങ്ങോട്ട് അടിച്ചു എന്ന് പറയാനുള്ളതല്ല മാത്രമാകരുത്. നമ്മുടെ ലക്ഷ്യം, നമ്മൾ ആത്യന്തികമായി യുദ്ധ നൈതികതയിൽ വിശ്വസിക്കുന്നവരല്ല.
പിന്നെ ശ്രീ ഷാബു പ്രസാദ് പറഞ്ഞ ഒരു കാര്യത്തോട് എനിക്ക് 100% വിയോജിപ്പുണ്ട്. യുദ്ധത്തിൽ ആത്യന്തികമായി ആരും വിജയിക്കുന്നില്ല, അവസാനം എല്ലാവരും പരാജയപ്പെടുന്നതാണ് യുദ്ധത്തിന്റെ തത്വശാസ്ത്രം. അല്ല, യുദ്ധത്തിൽ താൽക്കാലിക വിജയങ്ങളേ ഉള്ളൂ, ആത്യന്തികമായി യുദ്ധത്തിനൊരു വിജയമില്ല. അത് മഹാഭാരത യുദ്ധം മുതൽ ഇങ്ങോട്ട് എടുത്തോളൂ. ആത്യന്തികമായ യുദ്ധത്തിന് പരാജയങ്ങളും പരിതാപങ്ങളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യങ്ങളും മാത്രമേ യുദ്ധം ഏത് രാജ്യത്തിന് സമ്മാനിച്ചിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് യുദ്ധം എന്ന് പറയുന്നതിനെ കുറിച്ച് നമ്മൾ പലവട്ടം ചിന്തിക്കണം. ആ മേഖലയിൽ പണം മുടക്കം, ഇപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കാം, പ്രതിരോധിക്കാൻ ഉണ്ടാക്കാം, പക്ഷെ അതിനപ്പുറം ഒരു കച്ചവട രാജ്യം എന്നുള്ള നിലയിൽ ഇന്ത്യ വളരണമോ, അങ്ങനെ ഒരു സമ്പദ്ഘടന നമുക്ക് വേണോ എന്നുള്ളത് ഗൗരവമായി ആലോചിക്കേണ്ട വിഷയമാണ്.
യെസ്, ശ്രീ ഷാബു പ്രസാദ്, ശ്രീ ശ്യാംരാജിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുമ്പ് താങ്കൾ പ്രതികരിക്കാനുണ്ട് എന്നതുകൊണ്ടാണ്, പറയൂ.